ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പുറത്തിറക്കിയ മാർഗരേഖയ്ക്കെതിരെ പൂരപ്രേമി സംഘം തൃശൂരിൽ പ്രതീകാത്മക പൂരം സംഘടിപ്പിച്ചു. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നടയിൽ ആനയ്ക്ക് പകരം ആളുകൾ നെറ്റിപ്പട്ടം പിടിച്ച് നിരന്നു നിന്നായിരുന്നു പ്രതീകാത്മക പൂരം നടത്തിയത്.
ആനയെഴുന്നള്ളിപ്പിൽ ദൂരപരിധി അടക്കം നിശ്ചയിച്ചുള്ള മാർഗരേഖയിലാണ് പൂരപ്രേമികളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉയരുന്നത്. ആനയും ആളുകളും തമ്മിൽ എട്ട് മീറ്റർ ദൂരം പാലിക്കണമെന്ന നിർദ്ദേശപ്രകാരം ഒരു പൂരവും നടത്താൻ സാധിക്കില്ലെന്നാണ് പൂരപ്രേമി സംഘം പറയുന്നത്. പൂരം നടത്തിപ്പിനെതിരെയുള്ള നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പൂരോത്സവ കൂട്ടായ്മ എന്ന പേരിലാണ് പൂരപ്രേമി സംഘം പ്രതീകാത്മക പൂരം നടത്തിയത്.
ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളും നൂറുകണക്കിന് വർഷം പഴക്കമുള്ള തൃശ്ശൂർ പൂരവും ലോകപ്രശസ്തിയാർജിച്ച തൃശ്ശൂർ പൂരവും മേളപ്രധാനമായ കുട്ടനല്ലൂർ പൂരവും ഉത്രാളിക്കാവ് പൂരവും ഗുരുവായൂർ തൃപ്പൂണിത്തുറ ഉത്സവങ്ങളുമടക്കം നിരവധി ഉത്സവം നടക്കേണ്ടതിൻ്റെ പ്രാധാന്യവും അതിലെ ജീവിച്ചു പോകുന്ന വലിയൊരു സമൂഹത്തിൻ്റെയും അവസ്ഥ കോടതിയെയും സർക്കാരിനെയും ബോധ്യപ്പെടുത്തുക, അതിനുവേണ്ട ആ ഈ പൂരങ്ങൾ തനത് രീതിയിൽ നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പൂരപ്രേമി സംഘത്തിന്റെ ഉദ്ദേശം.
ഹൈക്കോടതിയുടെ പുതിയ മാർഗരേഖ തൃശൂർ പൂരത്തിന്റെ മാത്രമല്ല എല്ലാ മതവിഭാഗങ്ങളുടെയും ആഘോഷങ്ങളെ അലങ്കോലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടാക്കുമെന്ന് മുൻമന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു. ഹൈക്കോടതി നിർദ്ദേശം പ്രായോഗികമായ രീതിയിലേക്ക് മറികടക്കാനുള്ള നിയമനിർമ്മാണം നടത്താൻ കഴിയുമോ എന്ന് സംസ്ഥാന സർക്കാർ അടിയന്തരമായി ആലോചിക്കണമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
യാതൊരു തരത്തിലുമുള്ള മുന്നറിയിപ്പുകളില്ലാതെ ഇത്രയും കർക്കശമായ നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നാൽ അത് നമ്മുടെ കേരളത്തിലെ ഉത്സവങ്ങൾക്ക്, പൂരങ്ങൾക്ക്, മറ്റെല്ലാ ആഘോഷ പരിപാടികൾക്കും, അത് ഏതെങ്കിലും മതത്തിന് മാത്രമല്ല, എല്ലാ മതത്തിൽപ്പെട്ട ആഘോഷ പരിപാടികളുടെയും പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ചടങ്ങുകളെല്ലാം അലങ്കോലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് നമ്മുടെ സമൂഹത്തിൽ വലിയ സംഘർഷത്തിനും പ്രതിഷേധങ്ങൾക്കും ഇടവരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ നിർദ്ദേശങ്ങളെ പ്രായോഗികമായ രീതിയിലേക്ക് മറികടക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിയമനിർമ്മാണം സംസ്ഥാന ഗവൺമെന്റ് നടത്താൻ കഴിയുമോ എന്ന കാര്യം അടിയന്തരമായിട്ട് ആലോചിച്ച് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിനുവേണ്ട തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആനയും ആളുകളും തമ്മിൽ എട്ട് മീറ്റർ ദൂരം പാലിക്കണമെന്ന നിർദ്ദേശപ്രകാരം തെക്കോട്ടിറക്കം, മഠത്തിൽ വരവ് തുടങ്ങി പൂരം തന്നെ നടത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്ന് തിരുവമ്പാടി ദേവസ്വം നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. Kerala Vision News, Thrissur.